മലയാള സിനിമാ ലോകത്തു നിന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയകളിൽ എത്തുന്നത്. മലയാള സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന പ്രശസ്ത ക്യാമറമാൻ പ്രമോദാണ് അന്തരിച്ചത്. പ്രമോദ് മൊണാലിസ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അൻപത്തിനാല് വയസ്സായിരുന്നു. പ്രശസ്ത നടന്മാരടക്കം പ്രമുഖ നിർമ്മാതാക്കളടക്കം നിരവധി പേരാണ് ഇദ്ദേഹത്തിന്റെ വിയോഗമറിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. Panchajanyam, Gopalapuranam, the crab, yours lovingly എന്നിവയാണ് പ്രമോദ് മൊണാലിസ ക്യാമറ ചെയ്ത പ്രധാന സിനിമകൾ. നിരവധി ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളും ഒരുക്കിയിട്ടുള്ള പ്രമോദ് മലയാളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളിലും സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രമോദ് മൊണാലിസയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.